തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തൊടുന്നതും തെറ്റല്ല, കൂടിയിരിക്കുന്നതും തെറ്റല്ല,
ഉമ്മ കൊടുക്കുന്നതും 110% എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
അങ്ങനെ തെറ്റല്ലെങ്കിൽ
തെറ്റല്ല, തൊടുന്നതും ഉമ്മ കൊടുക്കുന്നതും തെറ്റല്ല. പക്ഷെ നീ ഉമ്മ കൊടുത്തതും നീ തൊട്ടതും നിന്റെ ഇന്റൻഷൻ ഏതാണെന്ന് അറിയും. പിന്നെ ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് ചോദിക്കട്ടെ, നീ കെട്ടാൻ പോണ പെണ്ണിനെ നീ വേറൊരുത്തന്നെ തൊടാനോ ഉമ്മ കൊടുക്കാനോ നീ കൊടുക്കുവോ? സമ്മതിക്കുവോ? വേറൊരുത്തൻ്റെ കൂടെ മറ്റേ അടുത്ത മീൻസ് ഈ പറയുന്ന സെക്ഷുവൽ സാധനം ചേർന്ന് കമന്റ്സ് അടിച്ച് വേറൊരുത്തൻ വന്ന് നിന്റെ ഭാര്യ എടുത്താൽ നീ കെട്ടാൻ പോണ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ നീ എങ്ങനെ എന്ത് ചെയ്യും? ചിരിച്ചു വിടുവോ നീ? എന്ത് എടാ നിന്റെ വെളുപ്പിലുണ്ടല്ലോ എടാ ഗബ്രി, എടാ സത്യം എനിക്ക് അങ്ങോട്ട് നിന്റെ ഓരോ വീഡിയോ കാണുമ്പോൾ ചൊറിഞ്ഞു ചൊറിഞ്ഞു കയറുകയാണ്. നീ എന്ത് വെളുപ്പിടാ? നിനക്ക് ഹോർമോണിന്റെ പ്രശ്നം, നിനക്ക് ഹോർമോൺ മതം, നിനക്ക് മറ്റേ കഴുപ്പ് കൂടി കിടക്കണം നീ തന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞു ഹോർമോൺ കൂടി കിടക്കണം. ഹോർമോണിന്റെ പ്രശ്നമൊന്നുമല്ല നിനക്ക്, നിനക്ക് വേറെ നിന്റെ പ്രശ്നത്തിന് നീ നല്ല കണ്ടിട്ടില്ല, അതാണ് നിനക്ക് അതിന്റെ പ്രശ്നം. നീ അവന് മറ്റേ തൊടുന്നതും ഉമ്മവയ്ക്കുന്നതും പ്രശ്നമാണെന്നോ കമ്മിറ്റഡ് ആയ ഒരു കുട്ടിയെ, എടാ കമ്മിറ്റഡ് ആയ കുട്ടിയെ നീ തൊട്ടതും നീ ചെയ്തതും നീ ഏത് രീതിയിലായിരുന്നു? എടാ നമ്മളെ മലയാളികളെ പൊട്ടന്മാരല്ല, ലൈവില് നീ അവളും കൂടി കാണിച്ചുകൊണ്ടിരുന്ന അവരായത്തനങ്ങൾ 24x7 കണ്ടോണ്ടിരുന്ന വെളുപ്പാങ്കാലം 3 മണിക്ക് ഉൾപ്പെടെ കാണിച്ചത്. ലാസ്റ്റ് നീ ഇറങ്ങിയ സമയത്ത് ആ ഷോയില് നീ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പഴയ വീഡിയോസൊക്കെ ക്ലിപ്പ് ചേർത്ത് കാണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിന്റെ അവളുടെയും മറ്റേ അപരാധ വീഡിയോകളാണ് കണ്ടത്. അതാണ് കണ്ടോണ്ടിരുന്നത്. തൊടുന്നതും പിടിക്കുന്നതും തെറ്റെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നീ തൊട്ടതും പിടിച്ചത് ഏത് രീതിയിലാണെന്ന് നീ തന്നെ ഒന്ന് ചിന്തിക്കടാ. എന്നിട്ട് വെളുപ്പിക്കണടാ എന്നാറി. സത്യം എങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ടെന്നറിയാമോ നിന്റെ വീഡിയോ കാണുമ്പോ? സത്യം എനിക്കങ്ങ് നീ എടേ ഞാൻ ഇപ്പോഴും പറയണം, നീ എനിക്കൊരു ഇന്റർവ്യൂ താ, നിന്റെ ചീട്ട് ഞാൻ വലിച്ചു കീറി തരും, മനസ്സിലായ? നീ ഇനി പിന്നെ ജീവിതത്തിൽ ആരെയും തൊടയും പിടിക്കുകയില്ല. നിന്റെ ഭാര്യയെ നീ കെട്ടാൻ പോണവളെ അല്ലെങ്കിൽ അവളെങ്കിലും അവനെങ്കിലും കൊണ്ടുപോയിട്ട് ഇതുപോലെ തൊടയെ പിടിക്കുക ചെയ്യുമ്പോൾ നീ അതാ തൊട്ടതും പിടിച്ച ഉമ്മോച്ചതല്ലേ ഉള്ളൂ എന്ന് നീ പറയണം. നീ പറയണം. ബാക്കിയേക്കാം.
പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു? അതിൽ നിന്നുള്ളത്
എനിക്കറിയില്ല, അത് എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്, ആളോടല്ലേ ചോദിക്കേണ്ടത്.
അല്ല, അപ്പൊ ചോദിക്കുന്നു, അപ്പൊ അതിൽ നിന്ന് വ്യക്തമല്ലേ? കാരണം അത്രത്തോളം ഒരു പ്രശ്നമല്ല, ഇത് സൗഹൃദത്തിന്റെ ഭാഗം മാത്രമാണെന്ന് പറയുമ്പോൾ അതിനെ കാഴ്ചപ്പാട് അങ്ങനെയല്ല എന്നുള്ളൊരു സൊസൈറ്റി ഇവിടെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് കൂടി നേരത്തെ പറഞ്ഞ ജനവിധിയുടെ ഭാഗമാണ്.
ഇതിന് നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കാ പ്രശ്നം, സൊസൈറ്റി.
ഏതാണ് സൊസൈറ്റി?
ആ
ഇപ്പൊ പറഞ്ഞ വാക്കാണ് പ്രശ്നം. അവന്റെ വാക്കിലോട്ടേ വരാം. ഇവിടെ സൊസൈറ്റിക്ക് ഒരു പ്രശ്നവുമില്ല. ഈ സീസണിലും ഇതിന് മുന്നത്തെ സീസണിലും അവിടെ ഒരുപാട് പേര് തൊട്ടിട്ടുണ്ട്, ഉമ്മ വെച്ചിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്. അത് റോങ് അല്ല. റോങ് ആയിട്ടുള്ള രീതി കണ്ടു കഴിഞ്ഞാൽ അത് റോങ് എന്ന് തന്നെ പറയും. എടാ ലവ് കോംബോ എടുത്താൽ കൂടി അതിലെ അന്തസ്സുണ്ടാ. ആ പേളി ശ്രീനേഷും കൂടിയുള്ള അവർ കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. അവർ ലവ് കോംബോ എടുത്തിട്ട് പോലും അവർ റിയൽ ആയിട്ട് സ്നേഹിച്ചിട്ട് പോലും അതിൻ്റെ അകത്ത് കാണിച്ചില്ല ഒരു അപരാധിത്തനം. പക്ഷെ നീ അതിൻ്റെ അകത്ത് കാണിക്കുന്നത് എന്താ? ശുദ്ധ പോകൃതനമല്ലേ നീ അവളും കൂടി കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ നിനക്ക് മാറ്റം വെള്ളയടി, ഇപ്പൊ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറണാടാ നീ കണ്ടോണ്ടിരുന്ന ജനങ്ങൾക്കായ പ്രശ്നം. എടാ ഗബ്രി മോനെ,
പയ്യൻ എന്തുകൊണ്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നതെന്ന് അറിയോ?
ആ.
അവന് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവൻ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അതായത് പുറത്ത് നിന്ന് എൻ്റെ വീട്ടുകാർ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്, എൻ്റെ അപ്പനും അമ്മയും പുറത്തുണ്ടായിരുന്നവരാ, എൻ്റെ കൂട്ടുകാർ പുറത്തുണ്ടായിരുന്നവരാ. അവർ വ്യക്തമായിട്ട് പറഞ്ഞു പുറത്തെന്താ നടന്നിട്ടുള്ളതെന്നുള്ളത്.
ഓക്കെ. ആ.
അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ളത് നിങ്ങൾക്കറിയില്ല. അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള പെർസ്പെക്റ്റീവ് എനിക്കും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത് എനിക്കും ജാസ്മിനും മാത്രമേ അറിയുള്ളൂ, മാത്രമേ അറിയുള്ളൂ.
ഓക്കെ.
ജനങ്ങൾക്കറിയില്ല. ജാസ്മിനും കൂടി പുറത്തു വന്ന് ഞാൻ അറിയിച്ചാൽ
ജനങ്ങൾക്കറിയില്ലേ നീ അവളെ കൂടി കാണിച്ചു കൂട്ടിയത്? എടാ, ഞാൻ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് ചോദിക്കാം. നീ കെട്ടാൻ പോണ പെണ്ണ്, നീ കെട്ടാൻ പോണ പെണ്ണ്, ആ പെണ്ണിന്റെ അടുത്ത് അവള് ഇവിടം ഒന്ന് ചൊറിഞ്ഞപ്പോൾ ഒരാള് വേറൊരാൾ, വേറെ ആരും വേണ്ട, എന്നെ എക്സാമ്പിൾ, ഞാൻ വന്ന് ചോദിക്കാണ്, ആ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് ഏത് സെൻസിലെടുക്കും? ഫ്രണ്ട്ഷിപ്പിലാ? നീ അത് ഏത് സെൻസിൽ എടുക്കടാ? പോങ്ങ മരം വാഴ വാഴ എന്ന് പറഞ്ഞാൽ നിന്നെ ആക്ഷേപിക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, വാഴ എന്ന് പറഞ്ഞ് വാഴയെ കുറച്ച് കാണരുതെന്ന്. സത്യമാണ്, വാഴ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. വേസ്റ്റേ കേട്ടാ, അപ്പം നിനക്ക് മനസ്സിലാവും അത് ഏത് സെൻസിലാണെന്ന്. പിന്നെ ആഴ്ചയിൽ എത്ര ദിവസം ഓർക്കും? എത്ര ദിവസം? 3 ദിവസം, 3 പ്രാവശ്യം, 3 ദിവസം. ശരിടാ, അവളും കണക്ക് നീയും കണക്ക്, രണ്ടും ചുപ് രഹോ മിണ്ടിപ്പോലെ വാ തുറന്ന പോലെ രണ്ട് കാണിക്കാൻ പാടില്ലാത്ത പോക്കൃത്തനെല്ലാം കാണിച്ചു വെച്ചിട്ട് വെളുപ്പിക്കണം. ഇപ്പൊ സൊസൈറ്റിക്കായടാ കുഴപ്പം നാറി. കണ്ടോണ്ടിരുന്ന ജനങ്ങൾക്കായ കുഴപ്പം നീ അവളും കാണിച്ചു കൂട്ടിയത്. അഫ്സൽ ഇട്ടിട്ട് പോയതായ തെറ്റ്. അഫ്സൽ 100% റൈറ്റ് വേയിലാണ് നീങ്ങിയത്. ഞാൻ അവൻ എന്തുകൊണ്ട് ഇതുവരെ ഇട്ടിട്ടില്ല ഇട്ടില്ല എന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ഒരു പോസ്റ്റ് ഇട്ട് അവൻ ഇട്ടിട്ട് പോയെന്ന്, അവന് മതിയായിരുന്നു. രണ്ടും കൂടി കാണിച്ചു കൂടാൻ പാടില്ലാത്ത പലതും കാണിച്ചു കൂട്ടിയിട്ട് വെളുപ്പിക്കണം വന്നിരുന്ന് പോക്കൃത്തന പരിപാടികളും കാണിച്ചിട്ട്.
മാത്രമേ അത് ജനങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് ആ പയ്യന് ഭയങ്കരമായിട്ടുള്ള അറ്റാക്ക് വന്നിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് ഇന്റർനെറ്റിൽ അറ്റാക്ക് വന്നിട്ടുണ്ടാവും.
ഉം. ഉം.
അതും പറയുന്ന വൃത്തികേട് കേട്ട് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഇമോഷണലി വീക്ക് ആവും. പ്രത്യേകിച്ച് ഇത്രയും സ്ട്രെങ്ത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ, അതായത് മെന്റലി നമുക്ക് അത്രയും ഹാൻഡിൽ ചെയ്ത് ഡീൽ ചെയ്ത് പറ്റാത്ത ഒരാളാണെങ്കിൽ കേരളത്തിൽ ഒരു 10,000 20,000 പേര് നമ്മുടെ DMസിൽ വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തെറിയും അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ചും സത്ക്ഷേമവും അങ്ങനെ മോശമായിട്ട് ചെയ്താൽ ആർക്കായാലും വിഷമം തോന്നും.
ഉം. ഉം. ഉം.
അതൊരിക്കലും ആരുടെയും അത് അവിടെ
ഡേയ്, നിനക്ക് ഉളുപ്പില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ ജനങ്ങൾ പറയടാ, ഞാൻ ഇപ്പോ എൻ്റെ പെണ്ണ് അവള് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ, ഞാൻ അതിൽ ക്ലിയർ ആണെങ്കിൽ ആരൊക്കെ കല്ലെറിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, മനസ്സിലായോ? ആ മൈൻഡിൽ നിൽക്കും. പക്ഷെ അഫ്സല് നാട്ടുകാർ പറഞ്ഞത് കേട്ടിട്ടല്ല അവൻ ഇതായത്. അവന്റെ പെണ്ണ് 24x7 അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് നീയുമായിട്ട് കാണിച്ചു കൊണ്ടിരുന്നത്. നീയുമായിട്ട് കാണിച്ചു കൊണ്ടിരുന്ന പരിപാടികൾ. എടാ നീ ഒന്ന് ആലോചിക്കടാ. എടാ എനിക്ക് ഏറ്റവും നിന്റെ ആടിച്ച് നിന്റെ പല്ലെറിപ്പിക്കാൻ തോന്നുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവളിങ്ങനെ ഇവിടെ ചൊറിഞ്ഞപ്പം നിനക്ക് കാണണം, എന്താ കാണിക്കാന്ന് പറഞ്ഞ് പറ്റിച്ച അപ്പൊ കാണിക്ക ചൊറിഞ്ഞു പറയണ, എനിക്കത് കേൾക്കുമ്പോൾ ആലോചിക്കണം തന്നെ. എന്നിട്ട് വന്നിരുന്ന് വെളുപ്പിക്കണടാ നാറി നീ. നിനക്ക് എത്ര ഉളുപ്പുണ്ട് നിനക്ക്?
നീ ഈ പറഞ്ഞ പോലെ നിന്റെ പൊണ്ടാട്ടിയെ ഏവനെങ്കിലും ഇതുപോലെ സംസാരിച്ചു കഴിഞ്ഞാൽ നീ അത് അക്സെപ്റ്റ് ചെയ്യൂ? എനിക്ക് അതിന് ഉത്തരം താ. എങ്കിൽ നീ ജോണി സിൻസ് പോലെയൊക്കെ ഞാൻ നിന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. എനിക്ക് വേറൊന്നും പറയാനില്ല.
സൊസൈറ്റി എന്ന് പറയുന്ന വാക്ക്.
ഈ കൃത്യമായിട്ട് വോട്ടിങ്ങിന്റെ കാര്യത്തിൽ ജനങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അത് ഉൾക്കൊള്ളുന്ന ഒരാൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഈ താല്പര്യങ്ങളെ അല്ലെങ്കിൽ ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരുടെ വ്യൂ പോയിന്റിനെ മാനിക്കാത്ത എന്തുകൊണ്ടാണ്? ഇവിടെ വന്നപ്പോൾ കൃത്യമായിട്ട് അതിനെ മാറ്റിയല്ലോ, അതെന്തുകൊണ്ടാണ്?
ഞാൻ എങ്ങനെ മാറ്റി?
കാരണം ഇപ്പൊ സൊസൈറ്റിയുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ഇത്തരത്തിലുള്ള സംസാരങ്ങളുമാണ് ആ ചെക്കനെ ഇങ്ങനെ ചെയ്യിപ്പിച്ചേ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ സംസാരത്തിന്റെ പ്രശ്നമല്ലേ?
എങ്ങനെ മാറ്റി? ഷോ കണ്ടിട്ടുണ്ടോ? ഷോ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ അകത്ത് വെച്ചും കൃത്യമായിട്ട് എൻ്റെ നിലപാടിൽ ഒരു മാറ്റവും പറഞ്ഞിട്ടില്ല. എൻ്റെ അകത്തും വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സദാചാര ബോധത്തോടു കൂടി ഇതിനെ നോക്കി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായുള്ള അഭിപ്രായത്തിനെ മാറ്റാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്.
ഓക്കെ.
ഞാൻ എന്തിനാണോ 110 110 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? 100% ഞാൻ പറയാം, സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത്
എടാ നാറി, ഇപ്പൊ നാട്ടുകാർക്ക് സദാചാരോ എന്നൊക്കെ ആയല്ലേ, നമുക്ക് എല്ലാവർക്കും സദാചാരം ആയല്ലേ? പരമാറി, നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയാ? എന്ത് തേങ്ങയാടാ നീ വിളിച്ചു പറയുന്നത്? സദാചാരം മഞ്ഞ കണ്ണാടി വെച്ചാ മഞ്ഞയായിട്ടേ തോന്നുന്നു. നീ അവിടെ കാണിച്ചു കൂട്ടി അപരാധങ്ങൾ നിനക്ക് കാണണോ? എടുത്ത് നോക്ക് ലൈവിന്റെ കട്ടുകളാ. ഇൻസ്റ്റാഗ്രാം തുറന്നാ മതി, രണ്ടും കൂടി കാണിച്ചു കൂട്ടിയത്. എടാ ഒരു ലവേഴ്സ് പോലും ഇങ്ങനെ ചെയ്യൂല, ഞാൻ ഓപ്പണായിട്ട് പറയാം. ഒരു റിയാലിറ്റി ഷോയാണ്, ജനങ്ങൾ കാണുന്ന ഷോയാണ്. അതിൻ്റെ അകത്ത് കീപ്പ് ചെയ്യേണ്ട സാമാന്യ ബോധം പോലും ഇല്ലാത്ത നീയാണ് ഈ വന്നിരുന്ന് വെളുപ്പിക്കുന്ന നാറി. നിന്നെ ഞാൻ നാറി എന്ന് തന്നെ വിളിക്കും. ഇതിന്റെ വല്ല നീ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങ് ചെയ്യും. നിനക്ക് ചോണ ഉണ്ടെങ്കിൽ ഗബ്രി, ഞാൻ വെല്ലു വിളിക്കുന്നു, നീ എനിക്ക് ഇന്റർവ്യൂ താ. നിന്റെ ഇടപാടെ ഞാൻ തീർത്ത് തരാം. ഇപ്പൊ മഞ്ഞക്കണ്ണാടി വെച്ചോണ്ടിരിക്കുന്ന നാട്ടുകാർക്കായ കുറ്റം.
വേറൊരു അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതിലാണ് അതിന്റെ കാര്യം. അതിൻ്റെ അകത്ത് വെച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, വ്യക്തമായിട്ട്
നീ വീണ് കിടന്നതിനെ പിടിച്ചെണീപ്പിച്ചതാ? എവിടെയാണ് വീണ് കിടന്നത്? വീണ് കിടന്നതിനെ എടാ എന്റെ പൊന്ന് ഗബ്രി, നമ്മളെ പൊട്ടന്മാരല്ല, മനസ്സിലായ? പൊന്ന് ഗബ്രി നാറി, നമ്മൾ പൊട്ടന്മാരെന്നാ നീ വിചാരിച്ചത്? നിന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത് അത്രയും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരായിരിക്കും, അത്രയും ക്വാളിറ്റിയും അത്രയും നിലവാരവും ഇല്ലാത്ത ആൾക്കാരായിരിക്കും, മനസ്സിലായ? നിന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, നിന്നെ പോലെ ഒരുത്തനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇത്രയും വൃത്തികെട്ട ഒരുത്തനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. കാണിക്കാൻ പാടില്ലാത്ത അപരാധങ്ങളെല്ലാം കാണിച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കണ്ണിലെ മഞ്ഞയായിരുന്നു.
കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സദാചാര ബോധത്തിനെതിരെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യം എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ കുടുംബത്തിനും എന്നെ അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാം, എൻ്റെ കുടുംബത്തിനും അറിയാം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ പുറത്തു വന്നപ്പോൾ കൃത്യമായിട്ട് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ആയിരക്കണക്കിന് ഇമെയിലുകൾ ഞാൻ കാണിച്ചു തരാം, ഇത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളവർ.
ഓക്കെ,
പിന്നെ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല 100% പ്രേക്ഷകർക്കും ഗബ്രി ചെയ്തത് തെറ്റായിട്ട് തോന്നിയെന്ന് ഒരിക്കലും റോഹൻ എന്നല്ല ആർക്കും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം നോമിനേഷനിൽ വന്ന് ഒരാഴ്ച ഞാൻ സേവ് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാത്തിനും പേഴ്സ്പെക്റ്റീവാ. ഇതാണ് ഈ ഗെയിം. അതായത് ഒരിക്കലും തെറ്റോ ശരിയോ, it's not about right or wrong.
അതെ.
ഇതൊരു ഗ്രേ ഏരിയ.
നീ ഒരിക്കലും സേവായതല്ല, നിന്നെ സേവ് ആക്കിയതാ, മനസ്സിലായ? നീ സേവാവൂല. ജനങ്ങൾ വോട്ട് തന്ന് നീ ഒരിക്കലും സേവ് ആവത്തില്ല ഗബ്രി. വാഴ വാഴ സോറി വാഴ നിന്നെ വിളിക്കൂല. ഗബ്രി, നിനക്ക് ജനങ്ങൾ വോട്ട് തന്ന് നീ സേവ് ആവത്തില്ല. നിന്നെപ്പോലെ ഒരു വൃത്തികെട്ട സാധനത്തിന് ജനങ്ങൾക്ക് താല്പര്യമില്ല. എടാ, ഞാനും പുരോഗമന രീതിയിലൊക്കെ ചിന്തിക്കുന്നതാണ്. ഇപ്പൊ ഹഗ് ചെയ്തെന്ന് പറഞ്ഞു, ഉമ്മ വെച്ചെന്ന് പറഞ്ഞു, കയ്യിൽ തൊട്ടെന്ന് പറഞ്ഞു, ദേഹത്ത് തൊട്ടെന്ന് പറഞ്ഞു, ഒരുമിച്ച് തോളിൽ കൈയിട്ട് നടന്നെന്ന് പറഞ്ഞു, ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. പക്ഷെ നീ അതാണ് അവിടെ കാണിച്ചത്. നീ അത് മാത്രമാണ് അവിടെ കാണിച്ചത്. ഗബ്രി, നീ പുന്നാര മോനെ, നീ വെളുപ്പിക്കല്ലേ കേട്ടാ.
ഇതിൽ വൈറ്റും ബ്ലാക്കും ഇല്ല, മൊത്തം ഒരു ഗ്രേ ഏരിയ ആണ്. അത് ഹ്യൂമാനിറ്റി, നമ്മുടെ human mind is a grey matter. അതിൽ ബ്ലാക്കും വൈറ്റും രണ്ടും രണ്ടാണ്. അതിലൊരു എക്സ്ട്രീം പറയാൻ പറ്റില്ല. എല്ലാം നല്ലതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ചീത്തയാണെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഉണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നെ വിളി, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയക്ക്, ഞാൻ വരാം. നിന്റെ വീട്ടിൽ ഇരുന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കാം നിനക്ക്. നിന്റെ ഗ്രേയും വൈറ്റും മഞ്ഞയൊക്കെ ഞാൻ തീർത്ത് തരാം. ഒന്നൊന്നര ഇന്റർവ്യൂ ആയിരിക്കും, മനസ്സിലായോ? ആ ഇന്റർവ്യൂ നിനക്ക് പറ്റുമെങ്കിൽ നീ വിളി. ഒരു ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് ഇട്ടാൽ ഞാൻ വരാം. നിന്റെ ഗ്രേയും വൈറ്റും ഒക്കെ എനിക്കൊന്ന് തീർക്കണമെന്നുണ്ട്. അമ്മാതിരി അവരായി തന്നെ നീ കാണിച്ചത്. എനിക്കത് ചോദിക്കണം, എനിക്ക് നല്ല ചോദിക്കണമെന്നുണ്ട്. ഞാൻ നന്നായിട്ട് നിനക്കത് ഇന്റർവ്യൂ എങ്ങനെയാണ് എടുക്കണതെന്ന് നിനക്കത്. ഇപ്പൊ അവർക്ക് അവരുടേതായ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ, എൻ്റെ ഫോൺ, എൻ്റെ ക്യാമറ, എൻ്റെ ലൈറ്റ്. എനിക്ക് ഒരു ലിമിറ്റേഷനും ഇല്ല. നിനക്ക് ചോണയുണ്ടെങ്കിൽ എന്നെ വിളി, ഞാൻ ചോദിക്കാം എങ്ങനെയാണ് ഈ നിന്നോടെ ചോദിക്കാനുള്ള ചോദ്യം എന്ന്. എനിക്ക് നീ അതിന് ഉത്തരം തരണം. മിക്കവാറും ഇന്റർവ്യൂ തീരുമ്പോൾ നിന്നെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് പോവും, അതായിരിക്കും അവസ്ഥ. എങ്കിലും കുഴപ്പമില്ല, ഞാൻ കൺട്രോൾ ചെയ്യാം, അത് കൺട്രോൾ ചെയ്യാം. പക്ഷെ എൻ്റെ ചോദ്യങ്ങളും എൻ്റെ വാക്കുകളും ഞാൻ കൺട്രോൾ ചെയ്യത്തില്ല. എനിക്ക് നീ അതിന് ഉത്തരം തരേണ്ടി വരും. പൊന്നാര ഗബ്രി, നീ ബിഗ് ബോസിൻ്റെ അകത്ത് അവരുടെ അടുത്ത് വഴക്ക് കൂടിയല്ലായിരിക്കില്ല എൻ്റെ കൂടെ വഴക്ക് കൂടുന്നത്, മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.